യുവമോർച്ച കൊടുങ്ങല്ലൂർ പ്രതിഷേധ ജ്വാല നടന്നു.
ഭാരതീയ ജനതാ യുവമോർച്ച കൊടുങ്ങല്ലൂർ മേഖലാ പ്രതിഷേധ ജ്വാല കൊടുങ്ങല്ലൂർ മേഖലയിലെ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് മാഫിയകൾക്ക് എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥരുടെ തെറ്റായ നയങ്ങൾക്കെതിരെയും കൊടുങ്ങല്ലൂർ മേഖലയിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ നടന്ന എല്ലാ നിയമങ്ങളും കൊടുങ്ങല്ലൂർ നഗരസഭ ഇടിമുറിയിൽ താലൂക്ക് ഹോസ്പിറ്റലിൽ ലേ സെക്രട്ടറിക്ക് മർദ്ദനമേറ്റതും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടന്ന പ്രതിഷേധ ജ്വാല യുവമോർച്ച ദേശീയ സെക്രട്ടറി പി ശ്യാംരാജ് ഉദ്ഘാടനം ചെയ്തു.
കേവലം കൊടുങ്ങല്ലൂരിനെ മാത്രമായി ബാധിക്കുന്നതോ കേവലം തൃശൂർ ജില്ലയെ മാത്രമായി ബാധിക്കുന്നതോ അല്ല, പകരം കേരളമൊട്ടാകെ ആഞ്ഞടിക്കുന്ന ഒരു വിഷവിപത്തായി കൊണ്ടാടുകയാണ് ഈ സർക്കാരും ഈ സർക്കാരിന്റെ സംവിധാനങ്ങൾ മുഴുവനായിട്ടും. പണ്ടൊക്കെ കേരളത്തിലെ ക്യാമ്പസുകളിൽ പഠിക്കുന്ന സമയത്ത്, സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ മദ്യപിക്കുന്നത് വരെ മാതാപിതാക്കൾ കാണാതെ അല്ലെങ്കിൽ അവരുടെ അറിവോടെ അല്ലാതെ മദ്യപിക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്നും ഇന്ന് നമ്മുടെ നാട്ടിലെ ഓരോ പറയുവാൻ പക്ഷേ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പോലും യാഥാർത്ഥ്യമായതുകൊണ്ട് മറച്ചു വയ്ക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പുറത്തു വരുന്ന കണക്കുകൾ അനുസരിച്ച്, പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്, പുറത്തു വരുന്ന പോലീസിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികളുടെ കൈകളിൽ പോലും മദ്യത്തിനപ്പുറത്തേക്ക് മയക്കുമരുന്നുകളും സിറിഞ്ചുകളും സ്റ്റാമ്പുകളുമെല്ലാം ചെന്നെത്തുന്ന, കൊണ്ടു കൊടുക്കുന്ന ഒരവസ്ഥ സംജാതമായിരിക്കുകയാണ്.
എൻ ഹരി അധ്യക്ഷത വഹിച്ചു. വിഷ്ണു ശാസ്താംവിടം, കെ എസ് വിദ്യാസാഗർ, ശരത്, അശ്വന്ത് എന്നിവർ നേതൃത്വം നൽകി.